പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy Athikkaparamba എമിറേറ്റ്സ് ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഉയരെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ എക്സാം ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു.
ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുതൽ അഞ്ചു മണിവരെ അത്തിക്കപ്പറമ്പ് മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്ലാസ്സിൽ അൻപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ജെ സി ഐ സ്പോൺസർ ചെയ്ത എക്സാം കിറ്റ് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൽകി. പി എ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഏഴാം വാർഡ് മെമ്പറുമായ നിർമ്മല ദേവി ഉദ്ഘാടനം നിർവഹിച്ചു. Club president doctor Ibrahim, J C I president Ashiq K S, Kalandar Haji തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങുകൾക്കു ശേഷം ഡോക്ടർ ഫവാസ് മുസ്തഫയുടെ നേതൃത്വത്തിൽ രണ്ട് മണിക്കൂർ നേരം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഓറിയന്റേഷൻ ക്ലാസ് നൽകുകയും ചെയ്തു. ക്ലബ് സെക്രട്ടറി ഷിയാസ് പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Cheruthuruthy.